ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ലൈറ്റ് ഹൗസിലേക്ക് വന്നു ഉസ്താനൊക്കെ.
ഇത്ര ഉള്ളി അടിച്ചിട്ട് പോവും. ഞാനും ആരിസ് അഷീർ തങ്ങൾ ആരെല്ലാം പോയി. അപ്പൊ ക്യാമറ ഉണ്ട് വെച്ച് ഫോട്ടോ എടുക്കണം. ആ, അപ്പൊ ശരി, ഇല്ല ക്യാമറ ഒന്നും ഇല്ലല്ലേ? മൊബൈലിൽ ക്യാമറ അല്ലേ ഉണ്ടല്ലേ? അപ്പൊ അതിന് മുപ്പുറ വേണല്ലേ? ആ, കണ്ണിലേക്ക് അടിക്കുന്ന വെയില്. ഇവിടെ പിള്ളേരല്ലേ വന്നിന്. ഇവിടെ തുഫൈല്, സാബിർ. Kasaragod Nellikunnu lighthouse. എന്നാ ഇതാരും എടുക്ക്. എത്ര സ്റ്റെപ്പ് ഉണ്ടാവും? സ്റ്റെപ്പ് ഉണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, പിന്നെ ആറ് റൗണ്ട് ഉണ്ടല്ലേ? എന്തിനാ? നല്ല പ്രാക്ടീസ് ഉണ്ടല്ലോടാ. ട്രെയിനിൽ പൈസ ആക്കി തന്നെ പോകുമ്പോ ചെല്ലിട്ട് പൈസ എന്തും ഇല്ല. തുഫൈലിന്റെ തല മുട്ടിയാണ്. കാണുന്ന പോലെ വലിയ ഫീലൊന്നും ആയില്ല. അതറിയോ, റൗണ്ട് കഴിഞ്ഞ് ഇനി ഇതാണ് ഫൈനൽ സ്റ്റേജ്. എത്ര ടൈം നടന്നതിന്റെ ക്ഷീണൊക്കെ ഇത് കേറലോടങ്ങ് മാറും. Last final, last view പോയിന്റിന്റെ മുമ്പുള്ള ജനൽ. ഓരോരോ നിലയിലും ഇങ്ങനെ ജനലുണ്ട്. ഇത് ഇവിടെയുള്ള ജനൽ. ഇനി ഇതാണ് ഫൈനൽ സ്റ്റെപ്പ്. ഇതിങ്ങനെ കുത്തനെ ഉള്ളത്. ഇതെത്ര 100 ഡിഗ്രിയിലാണ് ഉള്ളത്? 100 ഡിഗ്രി ചെരിവാടാ. യാ തമ്പുരാനെ, ഒരു കയ്യിൽ കഴിയുന്നില്ല. ക്യാമറമാൻ തുഫൈൽ. തുഫൈൽ സൗണ്ട് ആക്കാതെ ഷോർട്സ് എടുക്കുന്നുണ്ടായിരുന്നു. ഇത് വീഡിയോ എടുക്കുന്നിട്ട് പാഞ്ഞിന് ക്യാമറ കാണുമ്പോൾ. ഇവൻ എന്നോട് പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കൽ ഫസ്റ്റ് വീഡിയോയിൽ വാങ്ങിന്, അല്ല ക്യാമറ വാങ്ങിന്. ഇപ്പുറ സൈഡ് ഭയങ്കര വെയിൽ.
ഇതിന്റെ ഉള്ളതാണ് ലൈറ്റ് വരുന്നത്. ഇത് എത്ര മണിക്ക് എല്ലാവരും പുറത്താക്കിയതിനു ശേഷം ഓപ്പൺ ആക്കലുണ്ട്. നോക്കുറ, അപ്പൊ ഞമ്മ എത്ര ഉയരത്തിലുള്ള അല്ല താഴെ റിക്ഷ പോ നോക്കി എത്ര ചെറുത്. കഴിഞ്ഞു കഴിഞ്ഞു, ബാക്കി നാളെ. ഇത് മറ്റേ യോൻ എന്താ സൂപ്പർ വാവ.
സൂപ്പർ വാ. ഇയാളൊറ്റ ലൈറ്റ് ഇടും, അപ്പൊ പോയി.
പോയില്ലെങ്കിൽ ഞാൻ ഇവിടെ കാര്യോ. ഇറങ്ങാൻ സമയമായി. ഇതിന്റെ ഉള്ളിലാണ് ലൈറ്റ് ഉള്ളത്. ചെറിയൊരു കുനിഞ്ഞിറങ്ങേണ്ട വാതിൽ. ഇതാണ് ഈ കാണുന്ന ലൈറ്റാണ് കിലോമീറ്ററുകൾ ഇതാക്കുന്നുള്ളത്. എന്റെ പൊന്നോ, ഇതിങ്ങനെ ഇറങ്ങണം. എന്റെ റബ്ബേ. ഏ? കയ്യാത്തൊന്നുമില്ല, ഞാൻ ഒറ്റ കയ്യിൽ ഇറങ്ങുന്നുള്ള. എന്താ ഭയ്യ ചാറ്റൊക്കെ പോയി അയക്കി തുപ്പയിലൊക്കെ ഇരുന്ന് ചെറുക്കുന്ന.
കുഴപ്പമില്ല, സ്റ്റെപ്പ് എണ്ണണോ എത്രയുണ്ടെന്ന്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12, 13, 14. തല. എൻ്റെ സ്റ്റെപ്പ് എണ്ണുന്ന ദൗത്യം തുഫൈൽ ഏറ്റെടുത്ത്. തുഫൈല, 100-ന്റെ അപ്പുറത്തേക്ക് എണ്ണാൻ അറിയോ? സോബിറ, തുഫൈൽ 100-ന്റെ അപ്പുറത്തേക്ക് എണ്ണാൻ അറിയില്ല, എണ്ണി കൊടുത്തിട്ട്. ആ, ഇങ്ങനെ ഓരോരോ റൗണ്ടിലും രണ്ട് സൈഡിൽ ജനലുണ്ട്. 1954-ലാണ് ഈ ലൈറ്റ് ഹൗസ് ഉണ്ടാക്കിയത്. കറക്റ്റ് 2024 ആകുമ്പോഴേക്ക് 40 കൊല്ലം. ഈ ലൈറ്റ് ഹൗസിൻ്റെ ദൂരം, ഈ ലൈറ്റ് കാണുന്ന ദൂരം 24 കിലോമീറ്ററാണ്. ഏകദേശം കണ്ണൂരത്തെ, ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു കണ്ണൂരിലത്തത് മറ്റൊക്കെ 40 കിലോമീറ്റർ എത്തും പറഞ്ഞു. പിന്നെ നല്ല പഴക്കമുള്ളത് എവിടെ ഇപ്പോൾ പറഞ്ഞേ? കോഴിക്കോടോ, വൈപ്പിൻ, കൊച്ചിയിൽ, അവിടെ വന്നാണ് പറഞ്ഞത്. അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ 100 കൊല്ലം എന്ന് പറഞ്ഞു. നമ്മൾ ഈ കാസർഗോഡ് നെല്ലിക്കുന്നിലത്താണ്. ഇത് 954-ൽ ഉണ്ടാക്കിയാണ്, 40 കൊല്ലമായിട്ടുള്ളൂ. ഇതാ. ഇത് പെട്ടെന്ന് കഴിഞ്ഞാ. ആ, ഇവിടെ Kasaragod light house എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് അതിൻ്റെ ലൊക്കേഷന്, മറ്റേ ഗൂഗിൾ മാപ്പിൽ മറ്റേ ലൊക്കേഷനാട്ടോ. പിന്നെ ലോങ് 38 കിലോമീറ്ററാണ്, 38.5 മീറ്റർ. അത് എലവേഷന്, സോറി, ഹൈറ്റ് ഓഫ് ടവർ 30 മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ്. പിന്നെ എങ്ങനെ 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 എന്തൊക്കെയുണ്ട്. ആറൊക്കെ മടി അത് വായിക്കാൻ. പിന്നെ വേറെ ഡീറ്റെയിൽ ഒന്നുമില്ല. പുകവലി പാടില്ല എന്നുള്ള രണ്ട് ബോർഡ് സ്റ്റാർട്ടിങ്ങിൽ തന്നെയുണ്ട്. ഇതൊക്കെ തന്നെ. ഇവിടെ റേറ്റ് ആണെന്ന് വെച്ചാൽ പ്രായപൂർത്തി ആൾക്കാർ 10, വിദേശികൾ 25, കുട്ടികൾക്ക് 3, ക്യാമറയ്ക്ക് 20, ഇങ്ങനെയൊക്കെയാണ് കണക്ക്. നടന്ന് നടന്ന് ക്ഷീണിച്ചാ?
167.
എന്തരാ എല്ലാവരും വരുമ്പോൾ ഗ്യാസ് മുങ്ങിയ ഗ്യാസ് തിരക്ക്.
167 സ്റ്റെപ്പ് ഉണ്ട്.
എത്ര?
167.
കറക്റ്റ് അല്ലല്ലേ?
കറക്റ്റ്.
126.
ഒന്നുകൂടെ കയറിയിട്ടുണ്ട് നീ.
126.
അവിടെ കുറേ ഉപ്പിലിട്ടിട്ടുണ്ടല്ലോടാ. സാറില്ല, നെക്സ്റ്റ് ടൈം വാങ്ങാം. ക്യാമറ കുറേ താന്നിന. Nellikunnu beach road.
ഏടുക്കിച്ചാ ഏടുക്കിത് കേറിക്കൊണ്ട് കണ്ടിട്ടും വേണ്ടിയില്ലല്ലോ.
വീഡിയോ.
എന്റെ അത്ര വലിയ മടിയൻ ലോകത്ത് വേറെ ഉണ്ടാവില്ല. നീ പോകുന്നതാ? സമയം എത്രയാ കറക്റ്റ്? 6 മണിയാ? 1 മിനിറ്റുള്ള.